ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിന് മുന്നോടിയായുള്ള പടയൊരുക്കത്തിലേക്ക് ടീമുകൾ കടന്നു കഴിഞ്ഞു. പല ടീമുകളും പരിശീലകരെയും ക്യാപ്റ്റന്മാരെയും അടക്കം മാറ്റി അടുത്ത സീസണിനായുള്ള തയ്യാറെടുപ്പിലാണ്. പല വമ്പൻ കൂടുമാറ്റങ്ങളുടെയും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുമുണ്ട്. അടുത്ത സീസണിന് മുന്നോടിയായി മെഗാ താരലേലവും നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾ ടീമുകളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മെഗാലേലത്തിന് മുൻപ് പല താരങ്ങളെയും ടീമുകൾക്ക് ഒഴിവാക്കേണ്ടതായി വരും. ഇത്തരത്തിൽ ലേലത്തിലേക്ക് എത്തിപ്പെടുന്ന സൂപ്പർ താരങ്ങളിൽ ചിലർ അൺസോൾഡ് ആവാൻ സാധ്യത കൂടുതലാണ്. ഇത്തരത്തിലുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം ശിഖർ ധവാനാണ്. പഞ്ചാബ് കിങ്സിന്റെ നായകനായ ധവാനെ ഫിറ്റ്നസും മോശം ഫോമും അലട്ടുന്നുണ്ട്. പ്രായം തളർത്തുന്ന താരമാണ് ധവാൻ. ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തുള്ള ധവാനെ അവസാന സീസണിലും പരിക്ക് തളർത്തിയിരുന്നു. കഴിഞ്ഞ വർഷം പകുതിയിലധികം മത്സരത്തിലും സാം കറനായിരുന്നു പഞ്ചാബ് കിങ്സിനെ നയിച്ചത്. ബാറ്റിംഗ് കണക്ക് പരിശോധിക്കുമ്പോൾ മികച്ച റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കുന്ന താരം തന്നെയാണ് ശിഖർ ധവാൻ. എന്നിരുന്നാലും വരുന്ന മെഗാലേലത്തിൽ ധവാനെ വാങ്ങാൻ ആരും തയ്യാറായേക്കില്ല. മുപ്പത്തെട്ടുകാരനായ ധവാൻ ആഭ്യന്തര ക്രിക്കറ്റിലും കളിക്കുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ധവാൻ തഴയപ്പെടാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ താരം കീവീസ് താരം കെയ്ൻ വില്യംസൺ ആണ്. ന്യൂസിലാൻഡ് നായകനായ വില്യംസണിന്റെ ട്വന്റി ട്വന്റിയിലെ സമീപകാല കണക്കുകൾ പോലും മോശവുമാണ്. കീവീസിന്റെ ട്വന്റി ട്വന്റി ടീമിൽ പോലും വില്യംസണിന് സ്ഥാനമില്ല. ക്ലാസിക് താരമായ വില്യംസൺ നിലവിൽ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമാണുള്ളത്. അവസാന സീസണിൽ കളിച്ചപ്പോഴൊന്നും മികവ് കാട്ടാനുമായിരുന്നില്ല. പരിക്കും താരത്തെ തളർത്തുന്നതുമുണ്ട്. അതുകൊണ്ട് തന്നെ വില്യംസൺ അൺസോൾഡ് ആവാനാണ് സാധ്യത കൂടുതൽ. ഓസ്ട്രേലിയൻ സൂപ്പർ താരം സ്റ്റീവ് സ്മിത്തും അൺസോൾഡ് ആയേക്കും. അവസാന I P L ലേലത്തിലും താരം അൺസോൾഡ് ആയിരുന്നു. ക്ലാസിക് ശൈലിയുള്ള താരത്തിന് ആധുനിക ട്വന്റി ട്വന്റിയിലെ വെടിക്കെട്ട് ശൈലിയിലേക്ക് ഉയരാനാവുന്നില്ല. അതുകൊണ്ട് തന്നെ സ്മിത്തിനെ വാങ്ങാനും ആരും തയ്യാറായേക്കില്ല. സ്മിത്ത് അൺസോൾഡ് ആവാനാണ് സാധ്യത. അമിത് മിശ്രയാണ് മറ്റൊരു താരം. ഇന്ത്യയുടെ സീനിയർ സ്പിന്നറായ അമിത് മിശ്രയ്ക്കും ഇനി അവസരം ലഭിച്ചേക്കില്ല. പലപ്പോഴും ടീമിൽ ഉൾപ്പെടുമെങ്കിലും കളിക്കാൻ വളരെ കുറച്ച് അവസരമാണ് അമിത് മിശ്രയ്ക്ക് ലഭിക്കാറുള്ളത്. അടുത്ത സീസണിൽ അമിത് മിശ്രയെ വാങ്ങാൻ ആരും തയ്യാറായേക്കില്ല. നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് താരമാണ് അമിത് മിശ്ര.